ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Plus One വിദ്യാർത്ഥികൾക്ക് First Allotment result വന്നിട്ടുണ്ട്. നിങ്ങൾ ഇനിയും റിസൾട്ട് ചെക്ക് ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നേരെ പോവുക, റിസൾട്ട് ചെക്ക് ചെയ്യുക. ഈ വീഡിയോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് First Allotment റിസൾട്ടിന് ശേഷം വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അത് അലോട്ട്മെൻറ്റ് കിട്ടിയവരും കിട്ടാത്തവരും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. പെട്ടെന്ന് വീഡിയോയിൽ കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ First Allotment result വരുമ്പോൾ മൂന്ന് വിഭാഗം വിദ്യാർത്ഥികളുണ്ടാവുക. ഒന്ന്, ഉദ്ദേശിച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ച സ്കൂളും കോഴ്സും കിട്ടിയ കുട്ടികൾ. രണ്ട്, സ്കൂളും കോഴ്സും കിട്ടിയിട്ടുണ്ട് അലോട്ട്മെൻറ്റിൽ, പക്ഷേ അത് ആഗ്രഹിച്ചതല്ല, അതിന് മുകളിൽ ചില ഓപ്ഷൻസും കൊടുത്തിരുന്നു, അവിടെ കിട്ടിയിട്ടില്ല നിലവിൽ. എന്നാൽ നിലവിലൊരു സ്കൂളും കോഴ്സും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ വിഭാഗം ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികൾ. ഒന്നാമത്തെ വിഭാഗം ആഗ്രഹിച്ച അല്ലെങ്കിൽ ഉദ്ദേശിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള കുട്ടികൾ. ഒന്നും പേടിക്കണ്ട, നിങ്ങൾ നേരെ എവിടെയാണോ അലോട്ട്മെൻറ്റ് കിട്ടിയത് അവിടെ പോവുക, പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക, ആ സ്കൂളിലെ വിദ്യാർത്ഥികളായിട്ട് മാറുക. അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, First Allotment result check ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഒന്ന് പരിശോധിച്ച് എത്രയാണ് ഫീസ് അടയ്ക്കേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കുക. ജൂൺ മൂന്നാം തീയതി മുതലാണ് അഡ്മിഷൻ എടുക്കാൻ കഴിയുക. അവിടെ പോവുക, പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക, ആ സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ട് മാറുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കൊടുത്ത സ്കൂളിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ ഒരു ഓപ്ഷനുമില്ല, നിങ്ങൾ അവിടെ തന്നെ അഡ്മിഷൻ എടുത്തേ പറ്റുകയും ചെയ്യും. ഓക്കെ, രണ്ടാമത്തെ വിഭാഗം, നിങ്ങൾക്കൊരു സ്കൂളിലും കോഴ്സിലും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, എന്നാൽ അതിന് മുകളിലേക്കും ചില ഓപ്ഷൻസും സ്കൂൾസും അല്ലെങ്കിൽ സ്കൂൾസും കോഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ കിട്ടണമെന്ന് ആഗ്രഹം, പക്ഷേ അവിടെ കിട്ടിയിട്ടില്ല. കാരണം നിങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെ ഓപ്ഷൻസ് കൊടുത്ത സ്കൂളൊന്നും അല്ല കിട്ടിയത്, താഴെ ഒരു സ്കൂൾ കിട്ടിയിട്ടുണ്ട്. എന്ത് ചെയ്യും? നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ടെമ്പററി അഡ്മിഷൻ. എന്താണ് പെർമനൻറ്റ് അഡ്മിഷൻ, എന്താണ് ടെമ്പററി അഡ്മിഷൻ അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റുണ്ട്, ആ വീഡിയോയും കാണുക. സോ ഞാൻ ഈ പറയുന്ന വിഭാഗത്തിലുള്ള കുട്ടികൾ, അതായത് ആഗ്രഹിച്ച സ്കൂളോ കോഴ്സോ അല്ല കിട്ടിയത്, എന്നാൽ മറ്റൊരു സ്കൂളും കോഴ്സും കിട്ടിയിട്ടുണ്ട് എങ്കിൽ നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സ്കൂളിൽ പോയിട്ട് നിർബന്ധമായിട്ടും ടെമ്പററി അഡ്മിഷൻ എടുക്കുക. ഇപ്പോൾ എവിടെയാണോ അലോട്ട്മെൻറ്റ് കിട്ടിയത് ആ സ്കൂളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അങ്ങനെ നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് തന്നെ ക്യാൻസലായി പോകും. സോ നിങ്ങൾ അവിടെ പോവുക, ടെമ്പററി അഡ്മിഷൻ അഥവാ താൽക്കാലിക അഡ്മിഷൻ എടുക്കുക. അങ്ങനെ താൽക്കാലിക അഡ്മിഷൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇനി വരുന്ന അലോട്ട്മെൻറ്റുകളും നിങ്ങളെ പരിഗണിക്കും. അപ്പോൾ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻ്റെ, ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ്റെ മുകളിലുള്ള ഏതെങ്കിലും സ്കൂളുകൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എങ്കിൽ ആ സ്കൂളിലേക്ക് അടുത്ത അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് പരിഗണിക്കും. ഇനി ഇനി നിങ്ങളിപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്തത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ മുകളിലെ സ്കൂളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിൽ എവിടെയാണോ ടെമ്പററി അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത് ആ സ്കൂളിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ ഓപ്ഷനുണ്ട്. എന്നാൽ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾ നിലവിൽ കൊടുത്തതിന് മുകളിലുള്ള ഏതെങ്കിലും ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ നിർബന്ധമായിട്ടും നിങ്ങൾ ആ സ്കൂളിൽ പോയി ചേരുകയും വേണം. എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ എവിടെയാണോ കിട്ടിയത് ആ സ്കൂൾ നിങ്ങൾ നഷ്ടമാവില്ല. ആ സ്കൂളിൽ നിങ്ങളുടെ അഡ്മിഷൻ പെർമനൻ്റ് ആക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഒരു പേടിയും വേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടെമ്പററി അഡ്മിഷൻ എടുക്കാം. പക്ഷേ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ കഴിയില്ല, പെർമനൻ്റ് എടുക്കണം. ഫസ്റ്റ് ഓപ്ഷൻ അല്ലാതെ വേറെ ഏത് ഓപ്ഷൻ കിട്ടിയാലും നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ഇനി നിങ്ങൾ നിങ്ങൾക്ക് അഞ്ചാമത് അല്ലെങ്കിൽ ആറാമത് ഓപ്ഷൻ കൊടുത്തൊരു സ്കൂളാണ് കിട്ടിയത്. ഒരു അഞ്ച് സ്കൂൾ കൂടി മുകളിലുണ്ട്. അതിലെല്ലാ സ്കൂളിലേക്കും നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ സ്കൂൾ മാത്രമേ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ എങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾക്കൊരു ഫോം കിട്ടും. അവരോട് പറയുക, ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക, ഇന്ന സ്കൂളുകളിലേക്ക് അടുത്ത അലോട്ട്മെൻറ്റിനെ പരിഗണിക്കേണ്ട, ഒന്നാമത്തെയും മൂന്നാമത്തെയും സ്കൂളിലേക്ക് മാത്രം പരിഗണിച്ചാൽ മതി എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അലോട്ട്മെൻറ്റിലേക്ക് അലോട്ട്മെൻറ്റിന് കൊടുക്കാനും സാധിക്കുമെന്നുള്ളതാണ് ടെമ്പററി അഡ്മിഷൻ്റെ പ്രത്യേകത. പക്ഷേ നിലവിൽ നിങ്ങൾക്ക് ഓപ്ഷൻ കിട്ടിയ സ്കൂളിൻ്റെ താഴെയുള്ള ഒരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് ഇനി അലോട്ട്മെൻറ്റ് കൊടുക്കാൻ കഴിയില്ല. മുകളിലുള്ള ഏത് സ്കൂളിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾ പരിഗണിക്കും ടെമ്പററി അഡ്മിഷൻ എടുക്കുന്നെങ്കിൽ. ഇനി മുകളിലുള്ള ഏതെങ്കിലും സ്കൂൾ ഒഴിവാക്കണമെങ്കിൽ അതിനുള്ളതും സൗകര്യം ലഭ്യമാണ്. അതിൻ്റെ ഫോം അഡ്മിഷൻ എടുക്കുന്ന സ്കൂളിൽ കിട്ടും. പ്രത്യേകം ഓർപ്പിക്കുന്നു, ഒരു കാരണവശാലും നിങ്ങൾ അഡ്മിഷൻ എടുക്കാതിരിക്കരുത്. താല്പര്യമുള്ള സ്കൂളാണ് കിട്ടിയതെന്ന് കരുതി, താല്പര്യമില്ലാത്ത സ്കൂളാണ് കിട്ടിയതെന്ന് കരുതി ഒരു കാരണവശാലും അഡ്മിഷൻ എടുക്കാതിരിക്കരുത്. അങ്ങനെ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ക്യാൻസൽ ആയി പോകും. സോ നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും അവിടെ പോയി ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ട് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം. മൂന്നാമത്തെ വിഭാഗം ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല നിരാശയുണ്ടാവും. പക്ഷേ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെയാണ്. ആദ്യ അലോട്ട്മെൻറ്റിൽ ഇങ്ങനെയൊക്കെ കിട്ടൂ. അടുത്ത അലോട്ട്മെൻറ്റ് ഇനിയും വരാനുണ്ട്, സെക്കൻഡ് വരാനുണ്ട്, തേർഡ് വരാനുണ്ട്. ആ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കും സീറ്റ് കിട്ടും. നിങ്ങൾക്കിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുക മാത്രമേ ചെയ്യാനുള്ളൂ. നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത പോലെ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സ്കൂൾസിൻ്റെ ഓപ്ഷൻ മാറ്റി കൊടുക്കാനോ ഒന്നും അവസരമില്ല. നിങ്ങൾക്ക് ഒന്നും ഇപ്പോൾ ചെയ്യാനില്ല. നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ഒരുപാട് പേർക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെ അലോട്ട്മെൻറ്റിലായിട്ട് വിവിധ സ്കൂളിൽ കിട്ടും. സോ നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യേണ്ട. അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികൾ ജസ്റ്റ് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരുന്നാൽ മാത്രം മതി. പിന്നെ അഡ്മിഷന് പോകുമ്പോൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് വേണമെന്നുള്ളത് പ്രത്യേകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. ആ വീഡിയോകളും കാണുക. Thank you.